കട്ടപ്പന ഇടുക്കിക്കവല പള്ളിക്കവല ബൈപ്പാസ് റോഡിന്റെ സമീപത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ നടപടി ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം പ്രദേശവാസികൾ നേരിടുന്ന പ്രതിസന്ധി എച്ച് സി എൻ വാർത്തയാക്കിയിരുന്നു. ഇതേ തുടർന്ന് ഹൗസിംഗ് ബോർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ചു. കട്ടപ്പന ഇടുക്കിക്കവല പള്ളിക്കവല ബൈപ്പാസ് റോഡിന് സമീപത്തുള്ള ഹൗസിംഗ് ബോർഡ് വക സ്ഥലത്താണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നത്. നാളുകളായി വലിയ തോതിൽ വെള്ളം ഇവിടെ കെട്ടിക്കിടന്നിരുന്നതിനാൽ കൊതുക് പെരുകുന്നതിന് കാരണമായി. ഇതോടൊപ്പം സാമൂഹിക വിരുദ്ധരുടെ മാലിന്യം തള്ളൽ കേന്ദ്രമായും ഇവിടം മാറി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്കും കളക്ടർക്കും പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ഇതോടെ മേഖലയിലെ ആളുകൾ പ്രതിഷേധത്തിനും ഒരുങ്ങിയിരുന്നു. തുടർന്നാണ് എച്ച് സി എൻ സംഭവം വാർത്തയാക്കിയത്. എന്നിട്ടും നഗരസഭ ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിക്കാതായതോടെ റോയൽ സിറ്റി റെസിഡൻസ് അസോസിയേഷനും അനശ്വര എസ് എച്ച് ജിയും ഇടതുപക്ഷ രാഷ്ട്രീയ സംഘടനകളും രംഗത്തെത്തി. തുടർന്ന് ഹൗസിംഗ് ബോർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നസറുദ്ദീൻ സ്ഥലം സന്ദർശിക്കുകയായിരുന്നു. വിഷയം ഗൗരവമായി കാണുമെന്നും അടുത്ത ദിവസം തന്നെ വിഷയത്തിൽ നടപടി സ്വീകരിക്കുമെന്നും ഹൗസിംഗ് ബോർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നസറുദ്ദീൻ അറിയിച്ചു.
ബോർഡ് മെമ്പറുമായിട്ട് സംസാരിച്ചിട്ട് സാറത് പ്രസൻറ്റ് ചെയ്യും ബോർഡിൽ. പക്ഷേ ബേസായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പ്രാഥമികമായിട്ട് സാറിന് പ്രസൻറ്റ് ചെയ്യണ്ടേ? അപ്പോൾ അതിലേക്ക് വേണ്ടി പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. അതിനിവിടെ ഇത് നമ്മുടെ അലോട്ടികളാണ് ഇവരൊക്കെ. ഞങ്ങൾ വസ്തു ഡിവൈഡ് ചെയ്ത് കൊടുത്ത് പൈസ കൊടുത്ത് ഞങ്ങളാണ് ആധാരം കൊടുത്തേക്കുന്നത് ഹൗസിംഗ് ബോർഡ്. ഈ ഹൗസിംഗ് ബോർഡ് റെസിഡൻഷ്യൽ അസോസിയേഷൻ എന്നാണ് ഈ അസോസിയേഷൻ്റെ പേരും തന്നെ. അവർ റെപ്രസെൻറ്റേഷൻ തന്നു കഴിഞ്ഞാൽ ബോർഡ് പരിഗണിക്കും. മനസ്സിലായി? കൊതുക് നഗരസഭയ്ക്ക് വേണമെങ്കിൽ ഇതിൽ പങ്കുചേരാം, എന്ത് വേണോ ചേരാം, ആർക്ക് വേണോ ഇതിൽ അത് അവർ തീരുമാനിക്കും.
നഗരസഭയായിട്ടുള്ള സഹകരണം ഉണ്ടാവുമോ?
അസോസിയേഷന് ഇത് ഹൗസിംഗ് ബോർഡിൻ്റെ ലാൻഡാണ്, ഇത്രയും ഹൗസിംഗ് ബോർഡിൻ്റെ അലോട്ടികളാണ്. അപ്പോൾ ഹൗസിംഗ് ബോർഡിൻ്റെ അലോട്ടി എന്ന നിലയിൽ ബോർഡിൽ ഇങ്ങനെ റെപ്രസെൻറ്റേഷൻ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബോർഡ് അത് പരിഗണിക്കും, അവർക്ക് അനുകൂലമായിട്ട് ചെയ്തു കൊടുക്കും. കാര്യം ഇവിടെ കൊതുക് വളർന്ന് ഈ നാട്ടിൽ എല്ലാവരെയും കൊതുകിന് പിന്നെ മനുഷ്യരെ എവിടെ പോലും പോയി കടിക്കൂലേ. ഈ മറ്റ് പല വെള്ളക്കെട്ടുകളിലും വീണ്ടും കൊതുക് മുട്ടയിട്ട് ആകെ പ്രശ്നങ്ങളാവുകയല്ലേ ചെയ്യണത്. ആൾക്കാർക്കതൊരു ബുദ്ധിമുട്ടല്ലേ.
നഗരസഭാ ആരോഗ്യ വിഭാഗം മാരക രോഗം പടർത്തുന്ന കൊതുകുകളെ ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഹൗസിംഗ് ബോർഡ് അധികൃതർ അനുകൂലമായ നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് residents association secretary P A Jose പറഞ്ഞു.
ദിവസത്തെ എച്ച് സി എൻ വാർത്തകളെ തുടർന്ന് കട്ടപ്പന ടൗൺ ഹാൾ റോഡ് ബൈപ്പാസ് റോഡിന് വലതുവശം വെള്ളക്കെട്ട് രൂപ രൂപപ്പെട്ടിട്ട് അവിടെ വളരെ മാരകമായ രീതിയിലുള്ള കൊതുക് കൊതുകുകളെ ആരോഗ്യ വിഭാഗം കണ്ടെത്തി. അതിനെ തുടർന്ന് ഹൗസിംഗ് ബോർഡിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വന്ന് നേരിട്ട് സ്ഥലം സന്ദർശിക്കുകയും അതിൻ്റെ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിൽ ഇതിന് അനുകൂലമായിട്ട് ഇതിന് ഇത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഉടനെ തീരുമാനം ഉണ്ടാകുമെന്ന് ഉള്ള ഉറപ്പ് executive engineer royal city residence അസോസിയേഷന് ഉറപ്പ് തന്നിട്ടുണ്ട്.
മേഖല ശുചീകരിക്കുന്നതിനോടൊപ്പം ബൈപ്പാസ് റോഡിന്റെ ഈ പ്രദേശം വിശ്രമ കേന്ദ്രമാക്കുന്നതിനുള്ള നടപടികളാകും ഉണ്ടാകുക. പ്രശ്നപരിഹാരമുണ്ടാകുന്നതോടെ വർഷങ്ങളായി തങ്ങൾ നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരമാകുമെന്നും നാട്ടുകാർ പറഞ്ഞു.